പിന്നെ അറ്റ് the same time രണ്ടാമത് കാറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് താറിന്റെ കാര്യം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ. ഒരു വിഭാഗം ആൾക്കാർ അതിന്റെ ഇടയിൽ അടുത്ത ട്രോളായിരുന്നു സുധിച്ചേട്ടനെ വിറ്റ് ഞാൻ താറ് മേടിച്ചു എന്നുള്ളത്. സുധിച്ചേട്ടൻ അതായത് ഇത് പച്ചക്കറിയോ അല്ലെങ്കിൽ മാർക്കറ്റിൽ പോയി മീൻ മേടിക്കണ പോലെയല്ലല്ലോ. സുധിച്ചേട്ടന്റെ കണ്ടന്റ് നമ്മൾ ഇപ്പം ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കും, നാളെയാണ് വണ്ടി എടുത്ത വീഡിയോ നമ്മൾ റീലായിട്ട് അപ്ലോഡ് ചെയ്യണം. എനിക്കറിയില്ല നിങ്ങൾക്കൊക്കെ അങ്ങനെ ഇന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് തന്നെ കാറ് കിട്ടുമെന്ന്. എനിക്കത് ഇന്ന് വരെ അങ്ങനെ കിട്ടിയിട്ടില്ല. മാർക്കറ്റിൽ പോയി മീൻ മേടിക്കണ ലാഘവത്തിൽ ആരും ജഡ്ജ് ചെയ്യരുത്. അതായത് താറ് നമ്മൾ എന്താ പറയുക, നമ്മുടെ അധ്വാനം കൊണ്ട് നമ്മൾ മേടിച്ച ഒരു വണ്ടിയാണത്. അത് കഴിഞ്ഞ് എന്താ പറയുക, എത്രയോ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ പോണേ. പക്ഷെ അവിടെയും സോഷ്യൽ മീഡിയ പറഞ്ഞത് സുധിച്ചേട്ടന്റെ, ഇപ്പം രേണു തന്നെ പല വീഡിയോസിലും ഞാനായിട്ട് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, അവരെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാതെ സുധിച്ചേട്ടനെ എനിക്ക് ഈ എന്താ പറയുക, ഇത്രയധികം ഒരു കാറ് മേടിക്കേണ്ട കാശൊക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇന്ന് എവിടെ എത്തും അല്ലേ? അപ്പോൾ ദയവ് ചെയ്ത്, അതായത് കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാതെ ഓരോ കാര്യങ്ങളും നിങ്ങൾ വെറുതെ ഇങ്ങനെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.